ചിക്കൻ കറി ഉണ്ടാക്കാൻ കൊണ്ടുവന്ന ചിക്കൻ വെച്ചിട്ട് പെട്ടെന്നൊരു മന്തി ഉണ്ടാക്കേണ്ടത്. അതിനായിട്ട് മൂന്ന് ചിക്കൻ മാഗി ക്യൂബ് മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മന്തി മസാലയും പിന്നെ കുറച്ച് ഏലക്ക ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഇതിലേക്ക് ആറ് ഏഴ് കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കളറിന് ആവശ്യമായിട്ട് ഞാൻ എൻ്റെ അടുത്തുള്ള ജെൽ കളറാണ് കേട്ടോ ഇതിലേക്ക് ആക്കി കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആക്കി കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നന്നായി കുഴച്ചെടുത്തിട്ട് ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചെടുത്തിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാണ്ട് ഈ ചിക്കന്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൽ പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ചിക്കൻ്റെ വലുപ്പത്തിനനുസരിച്ചായിരിക്കും അതിൻ്റെ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചെടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ലെമണും പിന്നെ കുറച്ച് കളറും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാർക്കോൾ വെച്ചെടുത്തിട്ട് ഇതുപോലെ ഓയിൽ വെച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ മന്തി റെസിപ്പി ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യണേ. Thank.